ഹായ് അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻസ് വരുന്നത് അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും അല്ലേ, ഒരുപാട് പ്രിൻറ്റുകളാണ് അല്ലേ, പ്രിൻറ്റിങ്ങുകളാണ് കാണുന്നത്. അപ്പോൾ ഈ പ്രിൻറ്റിങ് എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ പ്രിൻറ്റിങ്ങും അതുപോലെ തന്നെ ലീഫ് പ്രിൻറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ടാണ് നമ്മുടെ ടീച്ചേഴ്സ് നമ്മുടെ ഈ കുട്ടികൾക്ക് പത്ത് ദിവസം കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു ഓണ വെക്കേഷന് നമ്മുടെ കുട്ടികൾക്ക് സമയം പോവാതിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, വളരെ ബോറടിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ മക്കൾക്കൊക്കെ വളരെ നല്ലൊരു കോഴ്സ് തന്നെയാണ് ഈ ഒരു കോഴ്സ് കേട്ടോ. ഈ ഒരു വെജിറ്റബിൾ പ്രിൻറ്റിങ്ങിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലീഫ് പ്രിൻറ്റിങ്ങിൻ്റെ ഈ ഒരു കോഴ്സ് വളരെ കുറഞ്ഞ ഫീസാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. വളരെ കുറഞ്ഞ ഫീസിൽ നല്ല രസകരമായ രീതിയിലാണ് നമ്മുടെ ഈ ഒരു ടീച്ചേഴ്സ് ഈ ഒരു ഓണ വെക്കേഷന് പത്ത് ദിവസം കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഡ്രോയിങ് ക്ലാസ്സുകളും അതുപോലെ ബേസ് ക്ലാസ്സസും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്രാഫ്റ്റ് വർക്കുകൾ, നമ്മൾ ഓരോ ഐറ്റംസ് നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കുന്ന ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പഠിപ്പിക്ക പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രാഫ്റ്റ് വർക്കുകൾ അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ വളരെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. കുറഞ്ഞ സീറ്റേ ഉള്ളൂ. നമ്മൾ നമുക്കറിയാം ഈ ഒരു ഓണ വെക്കേഷന് നമ്മുടെ കുട്ടികളെല്ലാവരും അഡ്മിഷൻ എടുക്കുന്നതാണ്. കാരണം വീട്ടിലിരുന്ന് ഒരു ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ അവർക്ക് സ്പെൻഡ് നല്ല രസകരമായ രീതിയിൽ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോ കുട്ടികളുടെ ആവശ്യമാണ് അല്ലേ. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ ഈ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ല രസകരമായ രീതിയിൽ നമ്മുടെ ടീച്ചേഴ്സ് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതി രീതിയിലാണ് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സീറ്റ് ഫുള്ളാവും. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ച് അഡ്മിഷൻ ഉറപ്പാക്കാം കേട്ടോ. അതുപോലെ തന്നെ ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിങ്ങും പത്ത് ദിവസം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ നമ്മൾ കൊടുക്കുന്ന കോഴ്സാണ് നമ്മുടെ കുട്ടികളുടെ ക്രാഫ്റ്റ് വർക്കുകൾ കേട്ടോ. അപ്പോൾ ക്രാഫ്റ്റ് വർക്കുകളും പഠിക്കാൻ താല്പര്യമുള്ള ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു ഓണ വെക്കേഷന് വളരെ
ഈസിയായി പഠിക്കാവുന്ന
നല്ലൊരു കോഴ്സാണ് ഈ ക്രാഫ്റ്റ് വർക്ക് എന്ന് പറയുന്നത്. അതും വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു അഞ്ഞൂറ് രൂപ കേട്ടോ. ഏത് കോഴ്സ് പഠിക്കുന്നതിലും നമുക്ക് അഞ്ഞൂറ് രൂപയാണ് ഫീ വരുന്നുള്ളൂ. ലൈവ് ക്ലാസ് ആയിരിക്കും, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈവായിട്ട് വളരെ ഈസി ആയിട്ട് നമ്മുടെ ടീച്ചേഴ്സിനെ
അപ്പോൾ തന്നെ സംശയങ്ങൾ
തീർത്ത് പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വിളിച്ച് നമ്മൾ അഡ്മിഷൻ ഉറപ്പാക്കാം. അതുപോലെ നമ്മുടെ ഓണ പരീക്ഷയ്ക്കുള്ള റിവിഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകൾക്കാണ് നമ്മൾ റിവിഷൻ ക്ലാസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും നമ്മൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. ഫാസ്റ്റായിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഈ ക്ലാസ്സുകൾ വേണമെന്നാണെങ്കിൽ ഫാസ്റ്റായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.